നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. പുതുവത്സര സീസണിൽ ഉപഭോക്താക്കൾക്ക് വലിയ ലാഭമൊരുക്കി സപ്ലൈകോ. 2026-ലെ സപ്ലൈകോയുടെ വമ്പൻ ഓഫറുകളും വിലക്കുറവുകളും എല്ലാ സാധനങ്ങൾക്കും എങ്ങനെ ലാഭം നേടാമെന്ന് നോക്കാം. നിങ്ങൾ ഇതിനകം സപ്ലൈകോ ഓഫറുകൾ പരീക്ഷിച്ചിട്ടുണ്ടോ? സബ്സിഡി ഇനങ്ങളായ ഉഴുന്ന്, കടല, വൻപയർ, തുവരപ്പരിപ്പ് ഇപ്പോൾ കിലോയ്ക്ക് 2 മുതൽ 3 രൂപ വിലക്കുറവിൽ ലഭ്യമാണ്. 20 കിലോഗ്രാം അരി 25 രൂപയും 500 രൂപയ്ക്ക് മുകളിൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്നവർക്ക് 1 കിലോ ശബരി ഉപ്പ് 1 രൂപയ്ക്ക് ലഭിക്കുന്നതായിരിക്കും. ഉത്സവകാലത്ത് വലിയ തോതിൽ ബൈ ചെയ്താൽ ഈ ഓഫറുകൾ നിക്ഷേപം പോലെ കരുതാം. വെളിച്ചെണ്ണ ഓഫറുമുണ്ട്. സബ്സിഡി വെളിച്ചെണ്ണ ലിറ്ററിന് 10 രൂപ കുറച്ച് 309 രൂപയും ഓരോ ഉപഭോക്താവിനും 2 ലിറ്റർ വരെ സബ്സിഡി ഇതര വെളിച്ചെണ്ണ 20 രൂപ കുറച്ച് 329 രൂപയ്ക്കും ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ സാധാരണ എത്ര ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങാറാണ് പതിവ്? ഈ വിലക്കുറവ് നിങ്ങൾക്ക് വലിയൊരു ഓഫർ തന്നെയാണ്. സാന്റ ഓഫർ എന്ന പേരിൽ 12 ഉൽപ്പന്നങ്ങൾ അടങ്ങിയ കിറ്റ് സാധാരണ വില 667 രൂപയാണ്. എന്നാൽ ഓഫറിൽ 500 രൂപയ്ക്ക് ലഭിക്കും. അടങ്ങിയ സാധനങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. കേക്ക്, പഞ്ചസാര, തേയില, പായസ മിക്സ്, ശബരി അപ്പം പൊടി, മസാല എന്നിവയാണ്. ഫെയറിലോ ഓഫർ ഷോപ്പിങ്ങിലോ പോയി വാങ്ങുന്നതിന് മുമ്പ് ഈ കിറ്റ് പരിശോധിച്ചാൽ വലിയ ലാഭം നേടാവുന്നതാണ്. നിങ്ങൾക്ക് പെട്രോൾ കൂപ്പൺ ഓഫറും ഇതിനകം ലഭിക്കുന്നുണ്ട്. 250 രൂപയ്ക്ക് ഇന്ധനം നിറയ്ക്കുന്ന ഇരുചക്ര വാഹനങ്ങൾക്കും ഓട്ടോറിക്ഷകൾക്കും കൂപ്പൺ ലഭിക്കും. 1000 രൂപയ്ക്ക് മുകളിൽ ഇന്ധനം നിറയ്ക്കുന്ന വാഹനങ്ങൾക്കും സബ്സിഡി ഇതര സാധനങ്ങൾ 1000 രൂപയ്ക്ക് വാങ്ങുന്നവർക്ക് 50 രൂപ ഇളവ് ഈ കൂപ്പൺ ഉപയോഗിച്ച് നേടാവുന്നതാണ്. നിങ്ങൾ ഈ ഓഫർ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ അനുഭവം ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. സബ്സിഡി ഇനങ്ങൾ അരി, പയർ, ഉഴുന്ന്, കടല, തുവരപ്പരിപ്പ്, വെളിച്ചെണ്ണ സബ്സിഡി, സബ്സിഡി ഇതര വിലക്കുറവിലും സാന്റ കിറ്റ് 12 ഉൽപ്പന്നങ്ങൾ 500 രൂപയ്ക്കും ഇന്ധന കൂപ്പൺ 50 രൂപ ഇളവും എന്ന ഓഫറുകൾ ഉപയോഗിച്ച് ക്രിസ്മസ് പുതുവത്സര സീസണിൽ സാധനങ്ങൾ ലാഭകരമായി വാങ്ങാൻ കഴിയുന്നതായിരിക്കും. ഇത്രയും വിശേഷങ്ങൾ കേട്ടതോടെ നിങ്ങൾക്ക് ഈ സീസണിൽ ബഡ്ജറ്റ് അനുസരിച്ച് ഭക്ഷ്യവസ്തുക്കൾ, ഉത്സവ സാധനങ്ങളും എളുപ്പത്തിൽ സ്വന്തമാക്കാൻ കഴിയുന്നതായിരിക്കും. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ബട്ടൺ അമർത്തുക, അടുത്ത വിവരങ്ങൾക്കായി ബെൽ ഐക്കൺ അമർത്തുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ പങ്കുവയ്ക്കുക. Thank.